നിങ്ങൾ രണ്ടുപേരെ മറന്നടാ. ചെസ് നമ്പർ 1, അമ്മ. അമ്മേനെ പരിചയമുണ്ടാ? ഇതൊരു കോളേജിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചേ ആരാണ് അമ്മ എന്ന് ചോദിച്ചപ്പോൾ ഒരു എണീറ്റ് പറഞ്ഞു, I have the answer. അപ്പോൾ ചോദിച്ചു, ആ പറയൂ മോനെ, ഒരാളെങ്കിലും പറഞ്ഞല്ലോ. അപ്പൻ്റെ ഭാര്യയാണ് അമ്മ. താത്വികമായ ഒരു ഉത്തരമായിരുന്നു കിട്ടിയത്. അപ്പൻ്റെ ഭാര്യയായിരുന്നു അമ്മ. എല്ലാ കുട്ടികളും ചിരിച്ചു. ഇവൻ ഓഡിയൻസിനെ നോക്കിയിട്ട് ചോദിച്ചു, പിന്നെ നിൻ്റെയൊക്കെ അമ്മ ആരടാന്ന്. അപ്പോൾ എല്ലാവരും ശരിയാണല്ലോ, അപ്പൻ്റെ ഭാര്യയാണല്ലോ അമ്മ. അമ്മ ആരാന്നറിയോ മക്കളെ? ഞാൻ ഈ അടുത്ത കാലത്ത് അത് പരിചയപ്പെട്ട ഇയാളെ. ഞാൻ 83 മോഡലാ. പക്ഷേ 2010-ലാ 11-ലാ ഞാൻ ഈ അമ്മയെ പരിചയപ്പെട്ടെ. കാരണം 2011-ലാ ഞാൻ അപ്പനായേ. 2010-ൽ ഞാൻ കല്യാണം കഴിച്ചു. നാട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ പ്രഗ്നൻ്റായി. മക്കൾക്ക് പ്രശ്നം ഞങ്ങൾ എന്ന് പറഞ്ഞതാ. അങ്ങനെ പറ്റൂ അല്ലേ? അമ്മയുടെ ശരീരത്തിലാണ് മാറ്റങ്ങൾ വരുന്നതെങ്കിൽ അച്ഛൻ്റെ ഹൃദയത്തിലും പ്രഗ്നൻസി നടക്കുന്നത്. ഇതല്ല കേട്ടോ. അയ്യോ, ഒരു കുട്ടി അവിടെ നിന്ന് നോക്കുക, സ്റ്റിൽ you pregnant. ഇതല്ല മോളെ, ഞാനിത് ഇന്നിവിടെ ഈ പ്രോഗ്രാം അല്ലേ വിചാരിച്ച് വരുന്ന വഴിയിൽ നല്ലൊരു പൂശി പൂശി അതിൻ്റെയാണ്. ഇതല്ല കേട്ടോ, ഇത് വേറെ സാധനം. ഈ പ്രഗ്നൻസി ടൈമിലാണ് ഞാൻ കണ്ടത് ഒരു അമ്മ എത്രത്തോളം ടെൻഷൻ അടിക്കേണ്ടത്. എടാ ഛർദി എന്നൊക്കെ പറഞ്ഞ എമ്മാതിരി ഛർദി. 10 പ്രാവശ്യം 12 പ്രാവശ്യമൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ട് എൻ്റെ വൈഫ്. ഛർദ്ദിക്കുക, തലകറങ്ങി വീഴുക, പിന്നീട് ഇരിക്കുക, വെള്ളം കുടിക്കുക, ഛർദ്ദിക്കുക, തലകറങ്ങി. ഞാൻ അവസാനം ചോദിച്ചു, നിനക്ക് നാണാവണില്ലേ എന്ന്. ഞാൻ നിർത്തേണ്ടതുണ്ടോ? ഗസ്റ്റാണോ? ആ ഓക്കെ, നാണാവില്ലേ എന്ന് ചോദിച്ചു. 9 മാസം ഇഷ്ടമുള്ള പലതും കഴിക്കാൻ പാടില്ല, ഇഷ്ടമില്ലാത്ത പലതും കഴിക്കണം. പ്രാർത്ഥന, ബഹളം, അതിൻ്റെ ഇടയിലാണെങ്കിൽ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അന്യായ സർപ്രൈസ്. എടാ നമ്മുടെ നാട്ടിലുള്ളൊരു നിയമം പറഞ്ഞു തരട്ടെ, പ്രസവിക്കുന്നതിന് മുൻപ് വരെ ഈ കൊച്ച് ആങ്കൊച്ചാണോ പെങ്കൊച്ചാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല, പറഞ്ഞു തരൂല ഡോക്ടർമാർ. ഞാൻ എൻ്റെ ഗൈനിക്കിൻ്റെ അടുത്ത്, I mean വൈഫിൻ്റെ ഗൈനിക്കിൻ്റെ അടുത്ത് ഞാൻ ബലം പിടിച്ചു, പറയും പറയും ഏതാ കുട്ടി ഏതാ കുട്ടി. അപ്പോൾ ആള് പറയാം, ഞാൻ പോലീസിനെ വിളിക്കട്ടെ. ഞാൻ പറഞ്ഞു, അവരാണോ ഇത് കണ്ടുപിടിച്ച് തരിക? എന്താ കാരണം എന്നറിയോ? പെൺമക്കളാണെന്നറിഞ്ഞാൽ കൊന്നുകളയുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പം ഗവൺമെൻറ് ഒരു നിയമം വെച്ചു, ഇത് അറിയരുത്. അപ്പോൾ ഇവിടുത്തെ പെൺകുട്ടികളൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണ്ടേ അപ്പനും അമ്മയ്ക്കും? അവർ നിങ്ങളെ കൊന്നില്ലല്ല. അമ്മ എന്ന് പറഞ്ഞൊരു സംഭവമാടോ. ഇതിന്റെ ക്ലൈമാക്സ് കണ്ടിട്ടോ നിങ്ങൾ? എൻ്റെ പൊല്ലേ, 2 തരം പ്രസവാ കേട്ടോ നിങ്ങൾ. ആദ്യത്തെ പ്രസവത്തിന് പേരിട്ട ആളെയാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അയാൾ എന്നെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും. അയാളിതിന് പേരിട്ടിരിക്കുക സുഖപ്രസവം. എമ്മാതിരി പ്രസവമായിരിക്കും അതല്ലേ, എന്താ സുഖം. രണ്ടാമത്തെ പ്രസവം എന്താണെന്നറിയോ? സിസേറിയൻ. അതിന് മലയാളം ഇല്ല, അത് ഇംഗ്ലീഷ് മീഡിയം, CBC syllabus. Malayalam മീഡിയത്തിലില്ല, state സിലബസിലില്ല അത്. എടാ നിങ്ങളുടെ അമ്മയുടെ വയറിൻ്റെ കീഴ്ഭാഗത്തായിട്ട് ഒരു കത്തി എടുത്തിട്ട് മുറിക്കും.
അതിലൂടെ അമ്മയുടെ ശരീരത്തിൽ നിന്ന് ബേബിയെ പുറത്തോട്ടെടുക്കും. അപ്പോൾ അതൊരു കേബിൾ വെച്ച് കണക്ട് ചെയ്തിട്ടാണ്, അങ്ങനത്തെ ഒരു HDMI cable പോലത്തെ ഒരു കേബിൾ. ആ കേബിൾ വെച്ചിട്ടാണ് കഴിഞ്ഞ 9 മാസം നമ്മൾ ഭക്ഷണം കഴിച്ചായിരുന്നേ. ഇതങ്ങോട്ട് മുറിക്കും. അതിനുശേഷം വയറൊക്കെ ക്ലീൻ ചെയ്ത് സൂചി നൂലെടുത്ത് അതങ്ങോട്ട് തുന്നിക്കുത്തും. വേദന എടുക്കൂലടാ, അതിന് അനസ്തേഷ്യ ഡോക്ടർ സാധനം തന്നിട്ട് ബാക്കിൽ. ഞാൻ എൻ്റെ മക്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ അമ്മയെ കരയിപ്പിച്ചിട്ടുണ്ടാ? ഹലോ, കുട്ടികളൊക്കെ പോയാ? മക്കളെ, ഈ അമ്മയെ കരയിപ്പിച്ചിണ്ടാ? ചോദ്യം മാറ്റാലേ, ഈ അമ്മയെ കരയിപ്പിക്കാൻ പ്ലാൻ ഇട്ടുണ്ടാ? അല്ല, ഇപ്പൊ വേണ്ട, ഈ കോഴ്സും കൂടി കഴിയട്ടെ. ഞാൻ വാട്സപ്പിലൊരു കഥ വായിച്ചേ. 5 വയസ്സുള്ളൊരു കുട്ടി ഓടി വന്ന അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോ അമ്മ പറയാത്രേ, എവിടെയോ എന്തോ നശിപ്പിച്ചിട്ടുണ്ട്, അതാണ് ഈ സ്നേഹം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ഒരു വഴിയില്ല. 5 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ളൊരു കുട്ടി ഓടി വന്ന് ഉമ്മ തന്നപ്പോ അമ്മ പറയാത്രേ, എത്രണ്ണത്തിൽ പൊട്ടി, ഏതിലാ തോറ്റേ, വേഗം പറഞ്ഞു. 15 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയുള്ള ഒരുത്തൻ ഓടി വന്ന് ഉമ്മ തന്നപ്പോ അമ്മ ചോദിക്കാത്രേ, ഏതാ അവള്, നമ്മടെ ജാതിയാണാ, നടക്കൂല മോനെ, അച്ഛൻ സമ്മതിക്കൂല. 25 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയുള്ള ഒരുത്തൻ ഓടി വന്ന് ഉമ്മ തന്നപ്പോ അമ്മ പറയാത്രേ, എത്ര കാശ് വേണം, എൻ്റെ കയ്യിലില്ല, അച്ഛനോട് ചോദിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ വാങ്ങിത്തരാം. 35 വയസ്സ് തൊട്ട്, അല്ല 25 വയസ്സ് തൊട്ട് അല്ലേ, 25 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയുള്ള, ആ കയ്യിൽ നിന്ന് പോയി. 35 വയസ്സ് തൊട്ട് 45 വയസ്സ് വരെയുള്ള ഒരുത്തൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നപ്പോൾ, ഇതാണ് ഇതിലെ ഹൈലൈറ്റ്. അമ്മ പറയാ, ഒപ്പിടൂല എന്ന് പറഞ്ഞാ ഞാൻ ഒപ്പിടൂല. ഈ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ് തീരുമാനാക്കി സെറ്റിലാക്കിയ കേസാണ്. ഇനി വെറുതെ നീ മെനക്കെടാൻ നിൽക്കണ്ട, നിന്നങ്ങോട്ട് വിട്ടില്ലേ, ഓളോടും പറഞ്ഞു ഞാൻ ഒപ്പിടൂല എന്ന് പറഞ്ഞാ ഒപ്പിടൂല. 45 വയസ്സ് തൊട്ട് 55 വയസ്സ് വരെയുള്ള ഒരുത്തൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നപ്പോ അമ്മയ്ക്ക് ആ ഉമ്മ സ്വീകരിക്കാൻ ജീവൻ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പം എൻ്റെ പൊന്നു മക്കളെ, വലിയ വലിയ ഇന്റർനാഷണൽ കോഴ്സ് എടുത്തില്ലെങ്കിലും സ്വന്തം അപ്പനെ അമ്മേനെയും മറക്കാണ്ടിരിക്കുക. അമ്മ പാവാ. എന്താ കാരണം എന്നറിയോ? നിങ്ങൾ ആദ്യമായി കണ്ട നേഴ്സ് അമ്മ, ആദ്യത്തെ ഷെഫ് അമ്മ, ആദ്യത്തെ ഡാൻസ് കൊറിയോഗ്രാഫർ അമ്മ, ആദ്യത്തെ സിംഗർ അമ്മ, ആദ്യത്തെ സ്റ്റോറി ടെല്ലർ അമ്മ, ആദ്യത്തെ ഡിവോഷണൽ ഗുരു അമ്മ, ആദ്യത്തെ മോട്ടിവേഷണൽ സ്പീക്കർ അമ്മ, എല്ലാം അമ്മയാടോ.